ഇനി നമ്മളെ മുന്നിൽ കാണുന്നതാണ് നമ്മൾ ഇത്രോ നേരം തപ്പി വന്ന നമ്മുടെ അമ്പലം. കണ്ടില്ലേ ഗൈസ്? ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന അമ്പലത്തിലേക്ക് കയറാൻ പോകുന്നു ഗൈസ്. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഇത്രോ നേരം കാണാനായി വന്ന ആ ഒരു അമ്പലം. വളരെ നല്ലൊരു സ്ഥലം തന്നെയാണിത് ശരിക്കും. കുറേ അധികം ആൾക്കാരും കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാണിച്ചു തരാം. ഈ അമ്പലത്തിന്റെ ഉള്ളിൽ വന്നിട്ട് ഒത്തിരി നേരം ഇങ്ങനെ എല്ലാം എടുക്കണ ശരിയല്ല, കാരണം ഓരോ ആൾക്കാരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മൊത്തത്തിലൊരു ഓൾറൗണ്ട് ഇത് കാണിച്ചു തരാം. നമ്മൾ മെയിൻലി കാണാൻ വന്ന ശരിക്കും ഈ സ്ഥലമാണ്. ഇവിടെ ഭയങ്കര ആംബിയൻസ് ആണ്. കാരണം ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. ഇപ്പം എങ്ങനെ പറഞ്ഞു തന്നത് എനിക്ക് മനസ്സിലാവില്ല. നിങ്ങളത് എപ്പോഴും ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. വന്ന് കണ്ട് ഇവിടെ നിന്ന് ആസ്വദിക്കണം, എന്നാലാണ് ഈ സ്ഥലത്തിന്റെ ഒരു മൊത്തത്തിലുള്ളൊരു ഫീല് മനസ്സിലാവുള്ളൂ. ഇവിടെ എന്തോ ഒരു പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ. എല്ലാവരും അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തോ ഒരു സംഭവമാണ്. അമ്പലമല്ല, അത് ബുദ്ധിസ്റ്റ് ബുദ്ധ ബുദ്ധമത വിശ്വാസികളാണ് ഇവിടെയുള്ള കൂടുതലുള്ളവരെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഇതുണ്ട്, അതിൻ്റെ അകത്ത് ഇങ്ങനെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചന്ദനത്തിരി കത്തിക്കുന്ന പോലത്തെ ഒരു ഇവരുടെ നേർച്ചയാണ്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. ആളുകൾ ചന്ദനത്തിരി പോലത്തെ എന്തൊരു സാധനം വെച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ദൈവമേ, അവരുടെ എന്തോ പ്രാർത്ഥനയാന്ന് തോന്നുന്നു, അത് മുടക്കാൻ നിൽക്കണില്ല. എല്ലാവരും ഉണ്ട് ചന്ദനത്തിരി ഈ കാണുന്ന ഇവിടെ കൊണ്ട് ഇങ്ങനെ കത്തിച്ചു വെക്കും. ഇവരുടെ എന്തൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോ ഇത്രയും നേരം കാണാൻ വന്നത് ഈ കാണുന്ന മൂന്ന് രൂപങ്ങളാണ്. ഭയങ്കര ഒരു തെളിച്ചമുള്ളൊരു മൂന്ന് രൂപമാണിത്. ഞാൻ കാണിച്ചു തരാം, ഭയങ്കര രസമാണ് കാണാൻ.
വളരെ നല്ലൊരു ചിത്രശേഖരണം കാര്യങ്ങളൊക്കെയാണത്. ഇവിടെ കുറേ ചിത്രങ്ങൾ കുത്തി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ ചരിത്രമാണെന്ന് തോന്നുന്നു. നമ്മളിനി കാണാൻ പോണതാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ. നമ്മൾ നേരെ ഇതിന്റെ പുറകെയായിരുന്നു ആദ്യം നിന്നത്, മനസ്സിലായില്ലേ? ഇത് നോക്കിക്കേ ഗൈസ്, എന്ത് മനോഹരമാണ് ഈ സ്ഥലം എന്ന്. അത്രയും നല്ല ലൈറ്റ് എല്ലാം വെച്ച് വളരെ മനോഹരമായിട്ട് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടാണ് ഇവർ ചെയ്തു വെച്ചേക്കണേ. എങ്ങനെ ഇപ്പൊ പറഞ്ഞു തന്നെ. പിന്നെ ഇവിടുത്തെ ആളുകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടൊരു സംഭവമാണ്, ആരും അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ചെരുപ്പൊന്നും ഊരിടണില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാവരും ചെരുപ്പിട്ടാണ് പള്ളിയുടെ ഉള്ളിലോട്ട് കയറണേ. അത് പള്ളിയുടെ അല്ല, അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറണേ. ആരും ചെരുപ്പ് ഊരിയിട്ടുള്ള പരിപാടിയൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും അതെ ചെരുപ്പിട്ടാണ് കയറുള്ളൂ. ഇവിടെ ഇവരെന്തൊക്കെയോ എഴുതിയിടുന്നുണ്ട്. അതായത് എഴുതിയിടുന്ന എന്താന്ന് വെച്ചാ കണ്ടില്ലേ, നമ്മുടെ നാട്ടില് നമ്മളിത് എഴുതില്ലേ ഇങ്ങനെ ഓരോ സംഭവങ്ങള്, ഏതാ മീൻസ് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ എഴുതിയിടില്ലേ, അതുപോലത്തെ ഒരു സംഭവം ഇവർ എഴുതിയിടുന്നു, അത്രേ ഉള്ളൂ. ഈ കാണുന്ന ഈ ബുദ്ധപ്രതിമയുടെ ഓരോരോ ചെറിയ പ്രതിമകൾ വെച്ച് ഈ കാണുന്ന ഭാഗം ഫുള്ള് വെച്ചേക്കണതാണ്. ഇവിടെയും ഈ സൈഡിലായിട്ടും അങ്ങനെ എല്ലായിടത്തും ഈ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്രതിമകളാണ്. അപ്പൊ ഞാനങ്ങനെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടില് ഈ കുട്ടികളുടെ ഒപ്പം നിന്ന് വീണ്ടും ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിൽ ഏത് ഫോട്ടോ തമ്മിലായിട്ട് വന്നതെന്നൊന്നും അറിയില്ല. തമ്മില് പെമ്പിള്ളേരുടെ ഒപ്പം ഇട്ടാലൊക്കെ ആൾക്കാർക്ക് ഡിമാൻഡ് ഉള്ളൂ, അല്ലാണ്ട് എന്റെ വളിച്ച മോന്ത മാത്രം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യം? ക്ലിക്ക് ബൈറ്റ് കുറവായിരിക്കും, എനിക്കറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ ഈ അമ്പലം കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി അവരുടെ വിശ്വാസത്തിന് എടുക്കുന്ന ഹായ് ഗായ്സ് എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ അലമ്പുണ്ടാക്കാതെ എന്നെ കൊണ്ടാവില്ല.
കുറച്ച് കുറച്ച് ശാന്തമായിട്ടൊക്കെയാണ് വീഡിയോ എടുത്തതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വരുന്നവരെ this is Al-appayi signing off.